യുക്തിവാദികൾ പൊതുവെ മതത്തിനെതിരാണ് എന്നാണ് പറയപ്പെടാറ്. പക്ഷേ അടുത്ത കാലത്ത്, അടുത്ത കാലത്തല്ല, കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. ഇസ്ലാമിനെ വിമർശിക്കേണ്ടി വരുമ്പോൾ, കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ അവർ കൂടുതൽ ക്ഷോഭിതരാകുകയും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആരിഫ് യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥി നോമ്പുമായി നോമ്പ് കാലത്ത് മരണപ്പെട്ടല്ലോ. അത് നോമ്പ് പിടിച്ചത് കൊണ്ടായ ഡീഹൈഡ്രേഷൻ മുഖേനയാണ് മരിച്ചതെന്ന് പറയുണ്ടായി. യഥാർത്ഥത്തിൽ ആ കുട്ടി ഏതാണ്ട് പത്ത് മണിക്കാണ് മരിച്ചത്. ഒരിക്കലും ഡീഹൈഡ്രേഷൻ മുഖേനയാണ് മരിച്ചത് എന്ന് പറയാൻ സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു തെളിവും അദ്ദേഹം സമർപ്പിച്ചിട്ടില്ല. എന്താണ് താങ്കളുടെ ആ ആ വിഷയത്തിലുള്ള നിലപാ അഭിപ്രായം?
ആരിഫ് ഹുസൈനെ സംബന്ധിച്ചോളം അടുത്ത കാലത്ത് എന്ന് പറയുമ്പം ഈ നോ ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ നോമ്പ് കാലത്ത് ഏപ്രിൽ മാസമാണ്. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് ദിവസവും ഇങ്ങനെ കളവ് പറയുന്ന ആളാണ്. കളവ് യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യം പറയുന്നത് മാത്രമല്ല, അയാള് ഈ അൺമാസ്കിംഗ് അനോമലീസ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അവര് ഒരു പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട, പ്രവാചകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഡിബേറ്റ് നടത്തുന്ന സമയത്ത് അതിന് കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ചറപറ നുണ പറഞ്ഞുകൊണ്ടിരിക്കും, തെളിവുകളൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതിയിരുന്ന് വളരെ നാണമില്ലാതെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ഒരാൾക്ക് അയാൾ ദിവസവും ഇങ്ങനെ അയാളുടെ പിന്നെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ദിവസവും കളവ് പറയുകയും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പിന്നെ മൂപ്പർക്ക് കുറെ പരിഹാസ പ്രയോഗങ്ങൾ കൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന ഒരു രീതിയാണ് മൂപ്പരുള്ളത്. അതെന്താ പൊതുവെ വെച്ചാൽ അവരുടെ മൂപ്പരുടെ ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് കൂടുതലും സംഘപരിവാറുകാരും അതുപോലെ തന്നെ ക്രിസംഗികളൊക്കെ ആയതുകൊണ്ട് അവരിങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആഘോഷം ആഘോഷിക്കുകയും ഭയങ്കരമായിട്ട് അവരുടെ കയ്യടി കിട്ടും.
അവരുടെ കയ്യടി കിട്ടും.
പിന്നെ മാത്രമല്ല മൂത്ര മൂപ്പര് ഇതിനൊക്കെ പുറമെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ സ്വന്തമായിട്ടുള്ള വരുമാനത്തിലുള്ള ആഹ്വാനം കൂടി ചെയ്തിട്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അതാണ്. അല്ല, അതിൽ വേറൊരു വിഷയമുണ്ട്. ഇപ്പോൾ ഡീഹൈഡ്രേഷൻ മുഖേനയാണ് മരിച്ചതെന്ന് നോമ്പിനെക്കുറിച്ച് പറയുന്നു. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ചൊരു സംഘം ആത്മഹത്യ ഇസ്ലാമിനെ എതിർക്കുന്നുണ്ട്. ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. മദ്യം, മയക്കുമരുന്ന്, ഇതിനൊക്കെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുക ചെയ്തത്. ഒരർത്ഥത്തിലും ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ആത്മഹത്യ മുഖേന എത്രയോ ആളുകൾ ലോകത്ത് മരിക്കുന്നുണ്ട്. ആത്മഹത്യ പിന്നെ മദ്യം കഴിച്ചിട്ട് പിന്നെ എണ്ണായിരോ ഡെയിലി എണ്ണായിരോ മറ്റോ, കണക്കെനിക്ക് ഓർമ്മയില്ല, എൻ്റെ വായിച്ചൊരു ഓർമ്മയാണ്, അത്രയും ആളുകൾ മരിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതുപോലെ മയക്കുമരുന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് എങ്ങനെയാണ് ന്യായീകരിക്കുക? അപ്പോൾ മുഹമ്മദ് അവിടെ മുഹമ്മദിൻ്റെ അധ്യാപനം അല്ലെ ഇസ്ലാമിൻ്റെ അധ്യാപകനം അധ്യാപനം മുഖേന നോമ്പുകാലത്ത് മരിച്ചെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ രക്ഷപ്പെടുന്നില്ലേ?
അതായത് ഈ അല്ല
മാത്രമല്ല ഇതിനെയൊക്കെ യുക്തിവാദികൾ അംഗീകരിക്കുന്നുണ്ട്. ഈ
അതായത് ഈ പറയുന്ന ആരിഫ് നോമ്പ് കൊണ്ട് നോമ്പ് കൊന്നു എന്നാണ്. അപ്പം അതില് നോമ്പ് കൊന്നു എന്ന് പറയുന്ന അർത്ഥം അങ്ങനെ അതാ അതേ സമയത്ത് ഈ നാസ്തികത എത്ര ആളുകൾ കൊല്ലുന്നുണ്ട്. കാരണം നമുക്കറിയാം, നാസ്തികതയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മദ്യം കഴിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ your body is your choice എന്നാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. നിങ്ങളുടെ ബോഡിക്ക് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാമെന്നാണ്. അതുകൊണ്ട് മദ്യം കഴിക്കാം, അതുപോലെ തന്നെ മയക്കുമരുന്ന് കഴിക്കാം. നമ്മുടെ മൈത്ര എന്ന് പറയുന്ന മൂപ്പര് പറയുന്നത് നിങ്ങൾ ഈ മയക്കുമരുന്നിനുള്ള നിയന്ത്രണം പോലും എടുത്തു മാറ്റണം എന്ന് പറയുന്ന ആളാണ് മൈത്രേയൻ. അപ്പം ആളുകൾക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാം ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളാണ് ഈ യുക്തിവാദികൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ നോമ്പിന്റെ കണക്ക് പറയുകയാണെങ്കിൽ നമുക്കറിയാം, മദ്യവും മയക്കുമരുന്നും കാരണം ലോകത്ത് ഒരു വർഷം മുപ്പത് ലക്ഷം ആളുകൾ മരിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അതായത് ഒരു ദിവസം എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേര് മരിക്കുന്നു ഈ മദ്യവും മയക്കുമരുന്നും കാരണം. അതായത് നാസ്തികത എന്ന് പറയുന്ന ഐഡിയോളജി കൊണ്ട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാമെന്ന് പറയുന്ന ആ സ്വീകരിച്ചത് കൊണ്ട് ഒരു ദിവസം മാത്രം മരണപ്പെടുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ്.
ആ ഐഡിയോളജി സ്വീകരിച്ചാൽ ആത്മഹത്യക്ക് അതുപോലെ എന്തൊരു കണക്കുണ്ടല്ലോ,
ആ ആത്മഹത്യ ആത്മഹത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇ എ ജബ്ബാറൊക്കെ പറയുന്നത് ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു വികസിത ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണമാണ് ഈ തോന്നുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് ഈ ജബ്ബാറൊക്കെ പറയുന്നത്. അപ്പോൾ ലോകത്തെ ഒരു വർഷം ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതായത് ഒരു ദിവസം രണ്ടായിരം പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പം ഈ യുക്തിവാദ ചിന്ത കൊണ്ട് ലോകത്ത് ഇത് രണ്ടും കൂടി കൂട്ടിയാൽ തന്നെ ഒരു ദിവസം പതിനായിരത്തി ചില്ലാനം ആളുകൾ മരിക്കുന്നുണ്ട് ഈ നാസ്തികത ചിന്ത കൊണ്ട്.
അങ്ങനെ പറയും.
നാസ്തികതയുടെ നാസ്തികത കാരണം പതിനായിരത്തി ചില്ലാനം ആളുകൾ മരിക്കുന്നു. മുഹമ്മദ് നബിയുടെ അധ്യാപനങ്ങൾ സ്വീകരിക്കാത്തത് കൊണ്ട് ഈ ഒരു കാര്യത്തിൽ മാത്രം, അതായത് ഈ മദ്യം, മയക്കുമരുന്ന്, ആത്മഹത്യ മതി, പിന്നെയും മറ്റെന്തൊക്കെയോ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം മൊത്തം മൊത്തം നമ്മൾ പറയുകയാണെങ്കിൽ ഈ ആരിഫ് ഹുസൈന് ഈ നോമ്പ് കൊന്നു എന്ന് പറയുന്നത് പോലെ നമുക്ക് പറയാലോ, നാസ്തികത ഒരു ദിവസം ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആത്മഹത്യയുടെയും കാര്യത്തിൽ മാത്രം ഒരു ദിവസം പതിനായിരത്തി ചില്ലാനം ആളുകളെ കൊന്നു എന്ന് പറയാലോ, തീർച്ചയായിട്ടും പറയാം.
എന്ന് പറയാം എന്ന് പറയാം. അതെ
പിന്നെ മാത്രമല്ല, നമ്മൾ ഈ ആരിഫ് ഹുസൈന്റെ കാര്യം പറഞ്ഞപ്പം സാധാരണഗതിയിൽ ഇവരുടെ ഈ വേദികളിലൊക്കെ എഴുതി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തെളിവുകൾ നയിക്കട്ടെ എന്നാണ്. അപ്പോൾ ഈ നോമ്പിന്റെ കാലത്ത് ഈ കുട്ടി മരിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരാൾ പെട്ടെന്ന് മരിച്ചാൽ ഏതൊരാൾക്കും, നാസ്തികൻ ആണെങ്കിലും അല്ലാത്ത ഒരാൾ പറയല്ലോ, എന്തെങ്കിലും കാരണങ്ങളായിരിക്കും, പലവിധ കാരണങ്ങളുണ്ടാവും. അപ്പൊ ഇയാൾക്ക് ആ കാരണങ്ങളൊന്നും നോക്കണ്ട, മുസ്ലിമാണ് മരിച്ചതെങ്കിൽ അത് എന്തായാലും ഇസ്ലാമായിരിക്കും ഉത്തരവാദി എന്നാണ് അയാള്.
അതെ, കാരണങ്ങൾ അന്വേഷിക്കേണ്ടതില്ല.
കാരണങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
ആ അത്
അതിപ്പം പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് യഥാർത്ഥത്തിൽ ഒരു ശാസ്ത്രീയമായിട്ടുള്ള തെളിവെന്ന് പറയുന്നത്. ഞാൻ ഈ കുട്ടിയുടെ, ഈ മരിച്ച കുട്ടിയുടെ വീട്ടിൽ പോയതാണ്.
ആ വീട്ടിൽ മാത്രമല്ല, അത് അവരുടെ ബന്ധുക്കളൊക്കെ എനിക്കറിയാം. അപ്പം അവർക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് നോർമൽ ഡെത്ത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത്. അപ്പം ശാസ്ത്രം, അതായത് തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്ന ആളുകൾക്ക് ഇസ്ലാമിന്റെ കാര്യം വരുന്ന സമയത്ത്, മുസ്ലിമിന്റെ കാര്യം വരുന്ന സമയത്ത് തെളിവുകളുടെ യാതൊരു ആവശ്യമില്ല എന്നുള്ളത് ആണ് നമുക്ക്.
ആ ഇവരുടെ നേതാവല്ലേ മറ്റേ രവിശങ്കർ, അയാളൊരിക്കൽ പറഞ്ഞില്ലേ പിന്നെ ചെങ്കിസ് ഖാൻ ചെങ്കിസ് ഖാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചല്ലോ.
ആ അതെ
ആ പേര് കേട്ടപ്പോൾ ചെങ്കിസ് ഖാൻ എന്ന് കേട്ടപ്പോൾ അത് മുസ്ലിമാണെന്ന് ധരിച്ചിട്ട് അഭിപ്രായം പാസ്സാക്കി.
അത് അതെ രവി
അപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം വരുമ്പോൾ ഈ തെളിവുകളോ പ്രമാണങ്ങളോ യുക്തിക്കോ ഒന്നും യാതൊരു അടിസ്ഥാനമില്ല.
അപ്പോൾ ഒരു രവിചന്ദ്രൻ തന്നെ ഒരു ഒരു യൂസുഫ് എന്ന് പറഞ്ഞ ആള് ഒരു കാറിന്റെ പിറകിൽ ഒരു നായനെ കെട്ടി വലിച്ച സമയത്ത് അത് കേട്ട പാടെ തന്നെ ഇയാൾ പറഞ്ഞു, ഇസ്ലാം ആയതുകൊണ്ടാണ്, യൂസുഫ് ഇസ്ലാം ആയതുകൊണ്ടാണ് അത് നായ കെട്ടി വലിച്ചെന്ന് രവിചന്ദ്രൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ യൂസുഫ് എന്ന് പറഞ്ഞ ആള് ഒരു ഒന്നുകിൽ നാസ്തികനായിരിക്കാം, അല്ലെങ്കിൽ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധം ഇല്ലാത്ത ആളായിരിക്കാം. പക്ഷെ ഇയാൾക്ക് അതൊന്നും ആവശ്യമില്ല, യൂസുഫ് ആയാൽ മതി എന്നുള്ളതാണ്. അത് ആ അതേ കാര്യമാണ് ഈ ചെങ്കീസ് ഖാന്റെ കാര്യത്തിലും സംഭവിച്ചത്. അയാൾക്ക് സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് മുഖ്യ ശത്രു, നശിക്കേണ്ടത് എന്ന് അയാൾ പ്രഖ്യാപിച്ച ഒരാളാണല്ലോ. അതുകൊണ്ട് രവിചന്ദ്രന്റെ ഒരു ഈ ആരിഫ് ഹുസൈന്റെ മൂത്താപ്പയാണോ രവിചന്ദ്രൻ, അല്ലെങ്കിൽ രവിചന്ദ്രയുടെ മൂത്താപ്പയാണോ ആരിഫ് ഹുസൈൻ എന്ന തർക്കം മാത്രം നടക്കുന്നുള്ളൂ.
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കും. അവിടെ ന്യായങ്ങൾക്കോ സത്യങ്ങൾക്കോ ഒന്നും യാതൊരു വിലയില്ല. അതുകൊണ്ടാണ് എന്താരും വായി തോന്നി എന്താണോ അത് വിളിച്ചു പറയാം. അതാണ് അവരുടെ ആദർശം എന്ന് പറയുന്നത് തന്നെ അതാണ്.
അല്ലിപ്പോ അതിപ്പോ അതിപ്പോ അവര് മാത്രമല്ല, ഇപ്പൊ പിന്നെ നമ്മുടെ ഇ എ ജബ്ബാറിന്റെ കഴിഞ്ഞ മലപ്പുറത്തെ ആ സംവാദത്തില് എന്തെല്ലാം കാര്യങ്ങളാണ് അയാൾ യാതൊരു അടിസ്ഥാനമില്ലാത്ത ഈ പിന്നെ നമ്മുടെ മഹറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം ഇവർക്ക് മുസ്ലിം ആയിരിക്കുന്ന സമയത്ത് തെളിവുകളുടെ ആവശ്യമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു
അല്ല, തെളിവില്ല എന്ന് മാത്രമല്ല, നുണകൾ പറയുന്നുണ്ട്, അടിസ്ഥാനമില്ലാത്ത നുണകൾ വരെ പറയുന്നുണ്ട്.
അല്ല നുണ പറയുന്നതാണ് ആരിഫ് ഹുസൈൻ പറഞ്ഞത്.
ആ പറയണം. ആ ആ അതാണ് അവരുടെ ആദർശം.
ഞാൻ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും, തെളിവ് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി എന്നാണ് മൂപ്പര് പറയുന്നത്.
അതാണ് അവരുടെ ആദർശം.
അതെ അതെ,
ആ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി എന്തും ചെയ്യാം, ഈ മനസ്സിൽ തോന്നി എന്ത് ആഗ്രഹങ്ങളും കെട്ടഴിച്ചു വിടാം.
എന്തും ചെയ്യാന്നുള്ള അർത്ഥത്തിൽ. അല്ല, ആ ആ ഒരു ഐഡിയോളജി സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു, ഈ ഞാൻ നമ്മൾ ഈ പറഞ്ഞല്ലോ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആത്മഹത്യയുടെയും കാര്യം, എല്ലാവരും നിങ്ങൾ ഏതൊരു സംഭവം എടുത്തോളും, ഒരാള് ധാർമ്മികമായിട്ടുള്ള വിധിവിലക്കുകളെ ലംഘിക്കുന്ന സമയത്താണ് അയാൾ യഥാർത്ഥത്തിൽ അയാൾ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് വളരെ മാരകമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ മനുഷ്യ സമൂഹത്തിന് കൊടുക്കുന്നത്. ഓരോ ദിവസവും അതിൻ്റെ, കാരണം നിങ്ങൾ എന്തെങ്കിലും എന്ത് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ your body is your choice. നിങ്ങൾ ആരുടെയും ഏതെങ്കിലും ആറാം നൂറ്റാണ്ടിലെയോ അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിലെയോ ഏതെങ്കിലും ആളുകളുടെയൊന്നും പിന്നെ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ നിങ്ങൾ കേൾക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ജീവിക്കാമെന്ന് പറയുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭയങ്കര മാരകമായിട്ടുള്ള ഒരു ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്.
അതെ അതെ, ദൂരവ്യാപകമായ ഫലങ്ങൾ സമൂഹത്തിനും സമുദായത്തിലും ഒക്കെ ഉണ്ടാക്കും.
അല്ല, ദൂരവ്യാപക ഫലം ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ, ദിവസവും കണ്ടുകൊണ്ടിരിക്കല്ലേ.
അതെ. ആ ഈ അടുത്ത് അതുപോലെ തന്നെ വേറൊന്നുണ്ടായല്ലോ, ഈ ആരിഫ് തന്നെ പശുവിനെ കൊല്ലുന്നവരെ കൊല്ലണം എന്ന് ഹിന്ദു മതത്തിൽ എവിടെയാണുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു.
അല്ല
അത് പിന്നെ ഒരു ഏതോ ഒരു സുഹൃത്ത് അതെടുത്തിട്ട് തെളിവ് സഹിതം കാണിച്ചു കൊടുത്ത്.
അല്ല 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 അത് മൂപ്പരെന്താ ചെയ്യുക ഈ ഹിന്ദുത്വവാദികള് ഈ ആൾക്കൂട്ടക്കൊല പശുവിന്റെ പേരിൽ കൊല്ലുന്നതിനെ ന്യായീകരി പരോക്ഷമായി ന്യായീകരിക്കാണ് മൂപ്പര്. അതായത് ഈ കൊല്ല കൊലക്ക് ഹിന്ദു മതത്തിലെ കിതാബിൽ എവിടെയാണ് തെളിവ് എന്ന് മൂപ്പര് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ഷമീർ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതൻ കൃത്യമായിട്ടും അഥർവവേദത്തിലെ ആ സൂക്തം മൂപ്പർക്ക് പല സ്ഥലങ്ങളിലും ആ വേദ പുസ്തകത്തിലെ പല സ്ഥലങ്ങളിലും ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
അതെ, അപ്പം എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ഇസ്ലാമിനെ വിമർശിക്കുകയും കിട്ടിയ അവസരങ്ങളൊക്കെ വടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിനെ അടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ തന്നെ മറ്റു സമുദായങ്ങളുടെ വിഷയം വരുമ്പോൾ അവരെ ന്യായീകരിക്കുകയും അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
മറ്റ് സമുദായങ്ങളുടേതല്ല, സമുദായം എന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ആ
അതായത് ഹിന്ദുത്വ ഹിന്ദുക്കളെ കുറിച്ചല്ല, ഹിന്ദുത്വ ശക്തികളെ
ആ അതെ, തൃപ്തിപ്പെടുത്താൻ വേണ്ടി
തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും മൂപ്പര് മൂപ്പര് എല്ലാ വീഡിയോകളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. യഥാർത്ഥത്തിൽ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഒരു കഥാപാത്രമാണ്. ശരിക്കും എങ്ങനെയാണ് ഒരു ഐഡിയോളജിക്ക് അല്ലെങ്കിൽ ആരിഫിനെ പോലുള്ള ഒരാൾക്ക് ഈ സമൂഹത്തിൽ ഛിദ്രതയും വിദ്വേഷവും ഈ പരസ്പര ശത്രുതയൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെയാണ് ഈ സാമൂഹ്യ മാധ്യമത്തെ ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ജീവിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു എക്സാമ്പിളാണ് ആരിഫ് ഹുസൈനും ഈ രവിചന്ദ്രനും ആ ടീമൊക്കെ നമുക്ക് കൃത്യമായിട്ടും നമ്മൾ നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും.
ഈ എസൻസിൻ്റെ പിന്നിൽ ബി ജെ പിയുടെ കണക്ഷൻസ് ഉണ്ടെന്ന് പറയുന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ടല്ലോ.
അല്ല അതിന് അല്ല അതിൻ്റെ ഗുണഭോക്താക്കള്, അതായത് മുസ്ലിം വിരുദ്ധതയുടെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് B J P R S S തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ഗുഡ് ബുക്ക്, അവരുടെ ഗുഡ് ബുക്കിൽ ഇവർ വരുന്നുള്ളത് വളരെ ശരിയല്ലേ?
അപ്പം അങ്ങനെ ഉന്നയിക്കുന്നൊരു വാദത്തിൽ കഴമ്പുണ്ട്.
അത്രയുള്ളൂ അതിന് മനസ്സിലാക്കേണ്ടത്.